ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുൽഖർ സൽമാൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ടോക്ക്. നോക്കൂ, ദുൽഖർ സൽമാൻ്റെ ഈ ഷേപ്പിൽ നിന്നും ഈ ഷേപ്പിലേക്ക് വരാൻ എന്തൊക്കെ ഫേഷ്യൽ സർജറീസ് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അദ്ദേഹം ചെയ്തിരിക്കുന്നത് നോസ് സർജറിയാണ്, അഥവാ റൈനോപ്ലാസ്റ്റി. പിന്നെ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ലിപ്പ് ഫില്ലിംഗ് ആണ്. പിന്നെ ഓട്ടോപ്ലാസ്റ്റി. ഈ ഓട്ടോപ്ലാസ്റ്റി കൊണ്ട് ചെവിയുടെ വലിപ്പം കുറയ്ക്കുക, ഏത് മുഖമാണോ അതിനനുയോജ്യമായ ഒരു ചെവി ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഈ ഓട്ടോപ്ലാസ്റ്റിയിലൂടെ ഈ ഓട്ടോപ്ലാസ്റ്റി ഉപകരിക്കുന്നത്.
ഫൈനലായിട്ട് ദുൽഖർ സൽമാൻ ചെയ്തിരിക്കുന്നത് ഡെർമൽ ഫില്ലേഴ്സാണ്. ഇത് ഫേസിനെ ഒരു പ്ലംബ് ചെയ്തിട്ട് പ്രോപ്പർ ഷേപ്പ് നൽകും ഈ ഡെർമൽ ഫില്ലേഴ്സിലൂടെ. ഇതാണ് അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു മാറ്റം. പണ്ട് അദ്ദേഹം സിനിമയ്ക്ക് കൊള്ളത്തേയില്ല, അങ്ങനെ ഒരു സ്റ്റേജായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാം, ഒരു ഫേസെല്ലാം. പക്ഷേ ക്യാഷ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ക്യാഷ് മതി. ഏത് വിരൂപനെയും അതിസുന്ദരനാക്കി മാറ്റാനുള്ള ടെക്നിക്കുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, JBR talks ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭദിനം.